ആ ശരി ശരി, വരാം ചേച്ചി, വരാം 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 വരാം.
ശരി.
ഷോ, എന്റെ ഉണ്ണിച്ചാ, ഒരു മോളെ കെട്ടിക്കുന്നതിന് ഇത്രയും ജാട കാണും പൊന്നേ.
എന്ത് ജാട കാണിച്ചെന്നാ നീ പറയുന്നത്?
പിന്നെ പെണ്ണുമ്പിള്ള പറഞ്ഞ കേട്ടില്ലേ, സർക്കാർ ഉദ്യോഗസ്ഥനാ പയ്യൻ, പക്ഷെ ഇടയ്ക്കൊക്കെ ഗൾഫിൽ പോവെന്ന്, ഫാമിലി അവിടെ സെറ്റിൽഡ് ആണെന്ന്.
അതിന് നിനക്കെന്താടി? ചിലപ്പോ സത്യമായിരിക്കും.
ഒന്ന് പോയ മനുഷ്യ, അങ്ങനാണെങ്കിൽ അവർക്ക് ഈ തൊഴിലുറപ്പിന് പോകേണ്ട കാര്യമുണ്ടോ?
എടി, ഇപ്പൊ ഈ പണക്കാരെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് പണിക്കൊക്കെ പോകുന്നത്.
ഓ വലിയ പണക്കാര്, ഇത്ര വലിയ പണക്കാരാണെങ്കിലേ അവർക്ക് ഈ കല്യാണത്തിന് ചെല്ലുന്ന എല്ലാവർക്കും മിനിമം ഒരു കോഴിക്കൂട് വെച്ചെങ്കിലും വിതരണം ചെയ്തുകൂടെ?
കോഴിക്കോട് മാത്രമാക്കുന്നത് എന്തിനാ? കൂടെ ഒരു പശുത്തൊഴുത്തും പട്ടിക്കൂടും കൊടുക്കാം.
ആ കൊടുക്കണം. കണ്ടില്ലേ മറ്റേ അംബാനിയുടെ മോന്റെ കല്യാണത്തിന്, അവിടെ കല്യാണത്തിന് ചെല്ലുന്ന ഗസ്റ്റിനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു സൂ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എടി മണ്ടി, അത് സൂ ഒന്നുമല്ല, വൻതാരയാണ്. ഈ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന മൃഗങ്ങൾക്കുള്ള റിഹാബ് സെന്റർ അത്. അതും ഈ കല്യാണത്തിനായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമൊന്നും ഇല്ലാഞ്ഞിട്ടാണ് ഇവരുടെ ഈ കല്യാണക്കുറി മുഴുവൻ അവർ ഈ മൃഗങ്ങളുടെയൊക്കെ പടം ഒട്ടിച്ചു വെച്ചേക്കുന്നത്.
അതിനെന്താടി, ഈ വൻതാര വർഷങ്ങൾക്ക് മുമ്പുള്ള ആനന്ദ് അംബാനിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. 3000 ഏക്കറിൽ അവർ തന്നെ ബിൽഡ് ചെയ്തേക്കുന്ന ഒരു വനം.
ഓഹോ, അങ്ങനായിരുന്നോ?
ആ, അങ്ങനെ തന്നെ.